ദമാമിലെ നാടക പ്രവർത്തകനും സിനിമാ നിർമ്മാതാവുമായ പ്രവാസി മലയാളി ജേക്കബ് ഉതുപ്പിന്റെ ആദ്യ നോവൽ ഉതുപ്പാൻ കോട്ട പ്രകാശനം ചെയ്തു. സിനിമാ സംവിധായകൻ സിദ്ദിഖ് ഷമീർ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ദമ്മാമിലെ കലാസാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ ജേക്കബ് ഉതുപ്പിന്റെ പ്രഥമ നോവൽ ഉതുപ്പാൻ കോട്ട പ്രകാശനം ചെയ്തു.
ഇതാ ഉതുപ്പാൻ കോട്ട മലയാള സാഹിത്യ ലോകത്തേക്ക്.
തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനുമായ സിദ്ദീഖ് ഷമീർ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. മാധ്യമപ്രവർത്തകൻ സാജിദ് ആറാട്ടുപുഴ പുസ്തകം ഏറ്റുവാങ്ങി.
പുസ്തകം ഇവിടെ ലഭ്യമാണ്.
എൽദോസ് ചിറക്കുഴി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അടുത്തതായി
ഡോക്ടർ സിന്ധു ബിനു പുസ്തകം പരിചയപ്പെടുത്തി.
കിട്ടാൻ പ്രചോദനം എഴുതിയത് താനാണെങ്കിലും എന്റെ
ജോളി ലോനപ്പൻ, ബിനു പുരുഷോത്തമൻ എന്നിവർ ചേർന്ന് സിദ്ദീഖ് ഷമീറിനെ ചടങ്ങിൽ ആദരിച്ചു. രചയിതാവ് ജേക്കബ് ഉതുപ്പിനുള്ള ആദരം കൈമാറി.
ജേക്കബ് അച്ചായന് പൊന്നാട നൽകുന്നത്.
മൻസൂർ പള്ളൂർ, പ്രദീപ് കൊട്ടിയം, ടെസ്സി റോണി, ജമാൽ വല്യപ്പള്ളി എന്നിവർ സംസാരിച്ചു. പ്രവിശ്യയിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ജനസേവന രംഗത്തുള്ളവർ സംബന്ധിച്ചു. വ്യത്യസ്ത കലാപരിപാടികളും ഗാനസന്ധ്യയും അരങ്ങേറി. സൗദി മലയാളി സമാജം സംഘടിപ്പിച്ച പരിപാടിക്ക് ലീന ഉണ്ണികൃഷ്ണൻ, മുഷാൽ തഞ്ചേരി, ആസിഫ് താനൂർ, ഡോക്ടർ അമിത ബഷീർ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.